ഹലോ, തുല്യതയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ 4 പാഠഭാഗങ്ങൾ കഴിഞ്ഞു. ഇന്ന് നമുക്ക് അഞ്ചാമത്തെ പാഠഭാഗം രേഖീയ സംഖ്യകൾ. എന്താണ് രേഖീയ സംഖ്യകൾ? ഒരു രേഖ എല്ലാവർക്കും അറിയാലോ. രേഖ അല്ലെങ്കിൽ ലൈൻ. ഒരു ലൈൻ വരച്ചിട്ട് നമുക്ക് എല്ലാ സംഖ്യകളും ആ ലൈനിൽ അടയാളപ്പെടുത്താൻ പറ്റും. അതാണ് ഈ രേഖീയ സംഖ്യകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ സംഖ്യകൾ അടയാളപ്പെടുത്തുന്ന ലൈനിനെ, രേഖയെ നമ്മൾ സംഖ്യാരേഖ എന്ന് വിളിക്കും. അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്ത് കണ്ടു, വൃത്തങ്ങൾ എന്ന പാഠഭാഗത്ത് പൈ എന്നൊരു സംഖ്യ കണ്ടു അല്ലെ? പൈയുടെ വാല്യൂ എന്തായിരുന്നു? വില എന്തായിരുന്നു? 3.14. കൃത്യമായ വിലയല്ല, 3.1415 അങ്ങനെ അവസാനിക്കാതെ പോകുന്ന ഒരു സംഖ്യയായിരുന്നു പൈ എന്ന് പറയുന്നത്. നമ്മൾ ഇതുവരെ കണ്ട സംഖ്യകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സംഖ്യ. ഈ പൈ വരെ നമുക്ക് ഈ സംഖ്യാരേഖയിൽ അടയാളപ്പെടുത്താൻ പറ്റും. ഈ പൈ കൂടാതെ വേറെയും കുറെ അങ്ങനെയുള്ള സംഖ്യകളുണ്ട്. അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണും. അങ്ങനെയുള്ള സംഖ്യകളെ പറയുന്ന പേരാണ് അഭിന്നകങ്ങൾ. അപ്പോൾ അഭിന്നകങ്ങൾ എന്ന സംഖ്യകൾ എന്താണെന്നൊക്കെ, അഭിന്നക സംഖ്യകൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ സംഖ്യാരേഖയൊക്കെ കാണുന്നതിന് മുമ്പായിട്ട് നമുക്ക് അഭിന്നകങ്ങൾ, പുതിയ സംഖ്യയാണല്ലേ, അപ്പോൾ ഇത് നമുക്ക് പഠിക്കാം. അഭിന്നക സംഖ്യ ഒന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചു. പൈ എന്ന് പറയുന്നത് ഒരു അഭിന്നക സംഖ്യയാണ്. അതിന്റെ വില എന്തായിരുന്നു? 3.1415. ഇതൊരിക്കലും അവസാനിക്കില്ല, ഇങ്ങനെ തുടർന്നു പോകും. അത് നമ്മൾ ഏകദേശം ഒരു വിലയായിട്ട് 3.14 എടുത്തു. ഇതുപോലെ വേറെയും കുറെ സംഖ്യകളുണ്ട്. അതൊന്നും നിങ്ങൾക്ക് പരിചയമില്ലാത്ത സംഖ്യയൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാവുന്ന സംഖ്യ തന്നെയാണ്. നിങ്ങൾക്ക് വർഗങ്ങൾ അറിയാലോ. ഒന്നിന്റെ വർഗം എന്തായിരുന്നു? 1 ഗുണിക്കണം 1 1. രണ്ടിന്റെ വർഗം എന്തായിരുന്നു? 2 ഗുണിക്കണം 2 4. മൂന്നിന്റെ വർഗം എന്തായിരുന്നു? 3 ഗുണിക്കണം 3 9. ഇനി തിരിച്ചു പറഞ്ഞാല് അതെന്താണ്? വർഗമൂലം. ഒന്നിന്റെ വർഗമൂലം എന്താണ്? 1. നാലിന്റെ വർഗമൂലം എന്താണ്? 2. ഒമ്പതിന്റെ വർഗമൂലം എന്താണ്? 3. അപ്പൊ ഇതിനിടയിൽ കുറെ സംഖ്യകൾ ഇല്ല അല്ലെ? ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് 2 വേണം. 2 ഇല്ല, 3 ഇല്ല. അപ്പൊ ആ സംഖ്യകളുടെയൊക്കെ വർഗമൂലം എന്ന് പറയുന്നത് അഭിന്നക സംഖ്യകളാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു സംഖ്യയുടെയും വർഗം രണ്ടായിട്ട് വരില്ല ഒരിക്കലും. അപ്പൊ അതിന് നമ്മൾ ഒരു ഏകദേശം വിലയൊക്കെ എടുക്കും. അതാണ് നമുക്ക് ഇന്ന് കാണാൻ പോകുന്ന അഭിന്നക സംഖ്യകൾ. അപ്പൊ വർഗം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട് ആ സംഖ്യക്ക് മുകളിലായിട്ട് ഒരു 2 ഇട്ട് കൊടുത്താണ് നമ്മൾ വർഗം എഴുതുന്നത്. അപ്പൊ വർഗമൂലം എങ്ങനെയായിരുന്നു എഴുതുന്നത്? ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അപ്പൊ ഒന്നിന്റെ വർഗമൂലം സ്ക്വയർ റൂട്ട്, ഒന്നിന്റെ റൂട്ട്, നമ്മൾ റൂട്ട് 1 വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിന്റെ വർഗമൂലം എന്ന് തന്നെ വിളിക്കാം. നാലിന്റെ വർഗമൂലം റൂട്ട് 4, റൂട്ട് 4.
അപ്പൊ 4ന്റെ വർഗമൂലം എന്താണ്? 2 നമുക്കറിയാം. 1ന്റെ വർഗമൂലം എന്താണ്? 1 നമുക്കറിയാം. 2ന്റെ വർഗമൂലം എന്താണ്? അത് നമുക്ക് അറിയില്ല. അത് ഏതോ ഒരു വാല്യൂ ആണ്. കൃത്യമായിട്ടുള്ള ഒരു അവസാനിക്കുന്ന ഒരു സംഖ്യയില്ല. ഒരു ഭിന്നസംഖ്യ രൂപത്തിലോ അല്ലെങ്കിൽ ദശാംശ രൂപത്തിലോ എഴുതി ഫലിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഖ്യയല്ല 2ന്റെ വർഗമൂലം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞ സംഖ്യാരേഖയിൽ നമുക്ക് ഈ അഭിന്നക സംഖ്യകൾ വരെ അടയാളപ്പെടുത്താൻ പറ്റും. അപ്പൊ നമുക്ക് ഈ √2 എഴുതി തീർക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് വരച്ച് കാണിക്കാൻ പറ്റും. അതെങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. നമുക്ക് പൈതഗോറസ് തത്വം അറിയാം, മട്ടത്രികോണം അറിയാം. അതൊക്കെ വെച്ച് നമുക്ക് ഈ √2 നമുക്ക് വരയ്ക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോ ഈ √2 എന്ന് പറയുന്നത് ഒരു അഭിന്നക സംഖ്യയാണ്. അതേപോലെ √3 ഒരു അഭിന്നക സംഖ്യയാണ്. √4 അഭിന്നക സംഖ്യയാണോ? അല്ല. √4ന്റെ വില 2 ആണ്. അപ്പൊ അത് ഒരു അഭിന്നക സംഖ്യയല്ല. 2 എന്ന് പറയുന്നത് ഒരു പൂർണ്ണസംഖ്യയാണ്, അല്ലെങ്കിൽ ഒരു എണ്ണൽ സംഖ്യയാണ്. അപ്പൊ അത് അഭിന്നക സംഖ്യയല്ല. അഭിന്നക സംഖ്യകളല്ലാത്തതിനെ നമ്മൾ ഭിന്നക സംഖ്യകൾ എന്ന് പറയും. ഭിന്നകങ്ങൾ, ഭിന്നസംഖ്യകളും ഭിന്നകങ്ങളും നിങ്ങൾ മാറാൻ പാടില്ല. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പൊ നമുക്ക് √2 വരയ്ക്കാൻ നോക്കാം, അല്ലെങ്കിൽ 2ന്റെ വർഗമൂലം ഇത് വരയ്ക്കാൻ നോക്കാം. 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ അളവ് എന്ന് പറയുന്നത് √2 ആയിരിക്കും. നമുക്ക് വരച്ചു നോക്കിയാലോ? 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു സമചതുരം. നിങ്ങൾ കറക്റ്റ് അളവെടുത്ത് വരയ്ക്കുക. ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി വലുതായിട്ട് വരച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ നീളം 1 സെന്റിമീറ്റർ ആണ്, വീതി 1 സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഇതിന്റെ വികർണം എന്ന് പറഞ്ഞാല് രണ്ട് എതിർമൂലകള് കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കുന്നതാണ്. അപ്പൊ ഒരു വികർണം വരച്ചാല് ഇത് ഇതിനെ രണ്ടായിട്ട് ഭാഗിക്കും, തുല്യമായിട്ട് രണ്ടായിട്ട് ഭാഗിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ വശത്തേക്കും വരയ്ക്കാം. അപ്പൊ ഇവിടെ 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു സമചതുരം, ഇതിന്റെ വികർണത്തിന്റെ നീളം എന്ന് പറയുന്നത് √2 ആയിരിക്കും. അതെങ്ങനെയാണ്? ഇവിടെ ഇതെന്ന് പറയുന്നത് എന്താണ്? ഇതൊരു മട്ടത്രികോണമാണ്. ഇവിടെ 90 ഡിഗ്രി ആണെന്ന് നിങ്ങൾക്കറിയാം. സമചതുരത്തിന്റെ എല്ലാ കോണുകളും 90 ഡിഗ്രി ആണ്, അല്ലെങ്കിൽ ഒരു ചതുരത്തിന്റെ എല്ലാ കോണുകളും 90 ഡിഗ്രി ആണ്. അപ്പൊ ഇതും ഇതും ലംബവശങ്ങളായിട്ട് വരുന്ന ഒരു മട്ടത്രികോണമാണിത്. അപ്പൊ ഇതിന്റെ ഈ മൂന്നാമത്തെ വശം എന്താണ്? കർണമാണ്. അപ്പൊ നമുക്ക് പൈതഗോറസ് തത്വം ഉപയോഗിച്ച് എന്ത് പറയാം? ലംബവശങ്ങളുടെ വർഗങ്ങളുടെ തുക എന്ന് പറയുന്നത് കർണത്തിന്റെ വർഗത്തിന് തുല്യമായിരിക്കും. അതെന്താണ്? 1ന്റെ വർഗം പ്ലസ് 1ന്റെ വർഗം. ലംബവശങ്ങള് 1 1. അതിന്റെ വർഗം എന്ന് പറയുന്നത്, ഇതിന്റെ തുക എന്ന് പറയുന്നത് കർണത്തിന്റെ വർഗത്തിന് തുല്യമായിരിക്കും. അപ്പൊ എന്ത് വരും? 1ന്റെ വർഗം എന്താണ്? 1. ഇവിടെയും 1. അപ്പൊ 1 പ്ലസ് 1 2.
അപ്പോ ഈ കർണത്തിന്റെ ഒരു മട്ടത്രികോണമായിട്ട് എടുത്താൽ അതിന്റെ കർണം അല്ലെങ്കിൽ ഈ സമചതുരത്തിന്റെ വികർണം, ഇതിന്റെ നീളം എത്രയാണ്? ഇതിന്റെ വർഗമൂലമാണ്, 2ന്റെ വർഗമൂലമാണ്. അപ്പൊ ഇത് എന്ന് പറയുന്നത് 2ന്റെ വർഗമൂലമാണ് ഈ നീളം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ അളവ് എത്രയാണ്? 2ന്റെ വർഗമൂലമാണ്. വരയ്ക്കാൻ പറ്റിയല്ലോ. ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ നമ്മൾ ചെയ്തതാണ്. ഒരു മട്ടത്രികോണം വരച്ചു, അതിന്റെ ഒരു വശം 3 സെന്റിമീറ്റർ, ഒരു വശം 4 സെന്റിമീറ്റർ ആണെങ്കിൽ ഇതിന്റെ മൂന്നാമത്തെ വശത്തിന്റെ അളവ് എന്താണ്? നമ്മുടെ പൈതഗോറസ് തത്വം വെച്ചിട്ട് ഇതിന്റെ വർഗം എന്ന് പറയുന്നത് ഈ വർഗങ്ങളുടെ തുകയായിരിക്കും. അതായത് 3ന്റെ വർഗം പ്ലസ് 4ന്റെ വർഗമാണ് ഈ കർണത്തിന്റെ വർഗം എന്ന് പറയുന്നത്. അതെന്താണ്? 9 പ്ലസ് 16 25 എന്ന് വരും. അപ്പൊ ഈ വശത്തിന്റെ നീളം എന്താണ്? 25ന്റെ വർഗമൂലം, അതായത് 5. 25ന്റെ വർഗമൂലം 5 ആണ്. അപ്പൊ അതേപോലെയാണ് ഇവിടെയും ചെയ്തത്. ഇവിടെ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു സംഖ്യ കിട്ടിയില്ല, 2ന്റെ വർഗമൂലമാണെന്ന് കിട്ടി. പക്ഷെ നമുക്ക് 2ന്റെ വർഗമൂലം അറിയില്ല. അപ്പൊ ഇതിനെ നമ്മളൊരു ഏകദേശം വിലയായിട്ട് എടുക്കും. അപ്പൊ 1ന്റെ വർഗമൂലം 1, 4ന്റെ വർഗമൂലം 2. അപ്പൊ 2ന്റെ വർഗമൂലം എന്തായാലും ഇതിനിടയിലായിരിക്കുമല്ലോ, 1ന്റെയും 2ന്റെയും ഇടയിലായിരിക്കും. അത് കൃത്യമായിട്ട് എന്തൊക്കെയോ വഴികൾ ഉപയോഗിച്ച് ചെയ്താൽ ഇത് നിങ്ങൾക്ക് ഫോണിൽ ജിയോജിബ്ര എന്ന് പറയുന്ന ഒരു ആപ്പ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് എല്ലാം വരച്ചും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ കാൽക്കുലേറ്ററിലും അതിന്റെ വാല്യൂ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിന്റെ വില എന്ന് പറയുന്നത് √2ന്റെ വില എന്ന് പറയുന്നത് ഏകദേശം 1.41 നമുക്ക് എടുക്കാം. ഇത് അവസാനിക്കാത്തൊരു സംഖ്യയാണ്. തുടർന്ന് പോയാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ 1.414213 അങ്ങനെ അവസാനിക്കാതെ പോകുന്ന ഒരു സംഖ്യയാണ് ഇത് വരുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം 1.41 എടുക്കും. അല്ലെങ്കിൽ നമുക്ക് 1.414 എന്ന് എടുത്താൽ നമുക്ക് എന്ത് പറയാം? 414 1.415 ഇടയിലാണ്. വീണ്ടും എടുത്താൽ ഇങ്ങനെ അവസാനിക്കാതെ പോകും. അതേപോലെയാണ് 3ന്റെ വർഗമൂലം. 3ന്റെ വർഗമൂലം ഏകദേശം 1.732. ഇത് ഒരിക്കലും അവസാനിക്കില്ല, ഇത് വീണ്ടും തുടർന്നു കൊണ്ടേ പോകും. അപ്പൊ ഇങ്ങനെയുള്ള സംഖ്യകളെയാണ് അഭിന്നകങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ 5ന്റെ വർഗമൂലവും ഒരു അഭിന്നകമാണ്, 6ന്റെ വർഗമൂലം അഭിന്നകമാണ്, 7, 8 ഇതിന്റെ ഒക്കെ വർഗമൂലം അഭിന്നകമാണ്. പിന്നെ 9ന്റെ വർഗമൂലം എന്ന് പറയുന്നത് ഒരു ഭിന്നകമാണ്, അതായത് 3 ആണ്. അപ്പൊ അഭിന്നക സംഖ്യകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ പൈ എന്ന് പറയുന്നത് ഒരു അഭിന്നക സംഖ്യയാണ്. അതിനെ നമുക്കൊരു ദശാംശ രൂപത്തിലോ അല്ലെങ്കിൽ ഭിന്നസംഖ്യാ രൂപത്തിലോ, ഭിന്നസംഖ്യ എന്ന് പറയുന്നത് 1/4, 2/5 അങ്ങനെയൊക്കെ എഴുതുന്നതാണ്. അങ്ങനെയൊന്നും എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് വരയ്ക്കാൻ പറ്റും.
നിങ്ങളുടെ പാഠഭാഗം തുടങ്ങുന്ന സമയത്ത് ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ഒരു സമചതുരാകൃതിയിലുള്ള ഒരു കുളമുണ്ട്. ഒരു സമചതുരാകൃതിയിലുള്ള ഒരു കുളം. ആ കുളത്തിന്റെ 4 മൂലകളിലും ഓരോ തെങ്ങുണ്ട്. 4 മൂലകളിലും ഓരോ തെങ്ങുണ്ട്. ഇവിടെ ഇത് തെങ്ങാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. 4 മൂലകളിലും ഓരോ തെങ്ങുണ്ട്. ഇനി നമുക്ക് ഈ കുളത്തിന്റെ വലിപ്പം ഇരട്ടിയാക്കണം. ഇതിന്റെ വലിപ്പം നമ്മൾക്ക് ഇരട്ടിയാക്കണം. സമചതുരാകൃതി തന്നെ വേണം. ഈ 4 തെങ്ങുകളും മുറിച്ചു കളയാനൊന്നും പാടില്ല. അപ്പൊ അത് നമുക്ക് എങ്ങനെ ചെയ്യും? ഈ സമചതുരാകൃതിയിലുള്ള ഈ കുളത്തിന്റെ വലിപ്പം നമ്മൾക്ക് ഇരട്ടിയാക്കണം. പക്ഷെ സമചതുരം തന്നെ വേണം. ഈ 4 മൂലകൾ മാറാൻ പാടില്ല. 4 മൂലകൾ മാറിയാൽ നമ്മൾ ഈ ഒരു രീതിയിൽ മുകളിലാക്കിയിട്ട് ഇങ്ങനെ വരച്ചാൽ എന്ത് ചെയ്യും? ഈ തെങ്ങ് എന്ന് പറയുന്നത് നമുക്ക് നശിപ്പിച്ച് കളയേണ്ടതായിട്ട് വരും. പക്ഷെ നശിപ്പിക്കാതെ തന്നെ ഇതിന്റെ വലിപ്പം ഇരട്ടിയാക്കണം. എങ്ങനെയായിരിക്കും? അപ്പൊ ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത് എന്താണ്? ഇത്രയും ഭാഗം, ഇതാണ് ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അതെന്താണ്? പരപ്പളവ്. അത് നമുക്കറിയാം. അപ്പൊ പരപ്പളവ് ഇരട്ടിയാക്കണം. ഇതിന്റെ പരപ്പളവ് നമുക്കറിയാലോ, നീളം ഗുണിക്കണം വീതിയാണ്. ഇവിടെ നീളവും വീതിയും ഒരേ അളവാണ്. അപ്പൊ പരപ്പളവ് ഇരട്ടിയാക്കണം. എങ്ങനെ ചെയ്യും? ഇതിന്റെ പുറത്തായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു സമചതുരം വരയ്ക്കുക. ഈ 4 വശങ്ങളിലായിട്ട്, ഈ 4 മൂലകളിൽ വരുന്ന രീതിയിൽ. അപ്പൊ ഇവിടെ മൂലകൾ മാറിയിട്ടില്ല. അപ്പൊ നമുക്ക് തെങ്ങ് നശിപ്പിച്ച് കളയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പൊ ഇത് ഒരു സമചതുരമാണ്, അതിൽ ഡൗട്ട് ഇല്ലല്ലോ. ഇനി ഇതിന്റെ പരപ്പളവ് ഇതിന്റെ ഇരട്ടിയാണോ? പരപ്പളവ് എന്ന് പറയുന്നത് നീളം ഗുണിക്കണം വീതിയാണല്ലോ. ഇരട്ടിയാണോ എന്ന് എങ്ങനെ നോക്കാം? നമുക്ക് പരപ്പളവ് കണ്ടു നോക്കാം. നിങ്ങൾ ഇതൊരു പേപ്പറിലാണ് വരച്ചതെങ്കിൽ നിങ്ങളിത് വരച്ചിട്ട് ഇത്രയും കഷ്ണങ്ങൾ മുറിച്ച് കളഞ്ഞ് നമുക്ക് ഇതിനെ ഉള്ളിലോട്ട് മടക്കി നോക്കാം. അപ്പൊ ഇതേ അളവ് തന്നെ കിട്ടുന്നുണ്ടോ നോക്കാം. എന്നാൽ അത് ഇരട്ടിയായില്ലേ? ഒരേ അളവുള്ള രണ്ടെണ്ണം കൂടിയാലും നമുക്ക് ഇരട്ടിയാവും. അപ്പൊ ഇതിനെ നമ്മൾ ഉള്ളിലേക്ക് മടക്കുക, ഈ ത്രികോണം ഉള്ളിലേക്ക് മടക്കുക. നമുക്ക് ഇവിടെ ഒരു ത്രികോണം കിട്ടും നിങ്ങൾ കട്ട് ചെയ്താൽ. ഇവിടെ ഉള്ളത് ഉള്ളിലോട്ട് മടക്കുക, ഇവിടെ ഉള്ളതും ഉള്ളിലോട്ട് മടക്കുക, ഇവിടെ ഉള്ളതും ഉള്ളിലോട്ട് മടക്കുക. അപ്പൊ നമുക്ക് ഇതേ സമചതുരത്തിന് തുല്യമായിട്ട് വരും. അപ്പൊ നമുക്ക് ഇരട്ടിയാണെന്ന് ഉറപ്പാണല്ലോ. അപ്പൊ നമ്മൾ ചെയ്തത് ശരിയാണ്. ഇനി എന്താണ് ഈ വശങ്ങളുടെ നീളം എന്ന് പറയുന്നത്? അപ്പൊ നമുക്ക് ഈ ഉള്ളിലുള്ള സമചതുരത്തിന്റെ നീളം 1 മീറ്റർ ആണെന്ന് വിചാരിക്കുക. സമചതുരമാണ്, അപ്പൊ എല്ലാ വശങ്ങളും 1 മീറ്റർ ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ പുതിയ സമചതുരത്തിന്റെ നീളം എന്തായിരിക്കും? വശം എന്തായിരിക്കും? ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിന്റെ ഉള്ളിലുള്ള സമചതുരത്തിന്റെ വികർണമാണ് ഈ പുതിയ സമചതുരത്തിന്റെ നീളം എന്ന് പറയുന്നത്. അതിന് തുല്യമാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വരച്ചാല് ഇങ്ങനെയായിരുന്നു നമ്മൾ വരച്ചത്. പുതിയ സമചതുരം എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പൊ ഇതിന്റെ ഈ ഉള്ളിലുള്ള സമചതുരത്തിന്റെ വികർണം എന്താണ്? ഇതിന്റെ എതിർമൂലകള് കൂട്ടിയോജിപ്പിച്ചാൽ കിട്ടുന്നതാണ്. ഇത് എന്ന് പറയുന്നത് ഇതിന്റെ നീളത്തിന് തുല്യമാണല്ലോ. അപ്പൊ ഇതിന്റെ വികർണം കണ്ടുപിടിച്ചാൽ മതി. സമചതുരമാകുമ്പോൾ ഇവിടെ 90 ഡിഗ്രി ആണെന്ന് അറിയാം. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച രീതിയിലാണ്. അപ്പൊ ഇതിന്റെ വികർണം എന്ന് പറയുന്നത് എത്ര വരും? പൈതഗോറസ് തത്വം ഉപയോഗിച്ച് നമുക്ക് √2.
2ന്റെ വർഗമൂലമാണെന്ന് വരും. അപ്പൊ ഈ ഓരോ വശങ്ങളുടെയും നീളം എന്താണ്? √2 ആണ്. അപ്പൊ നമ്മൾ √2 അളവ് വരുന്ന ഒരു സമചതുരം ഉണ്ടാക്കി. പക്ഷെ നമുക്ക് √2ന്റെ വാല്യൂ എത്രയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത്രയും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് പറയാൻ പറ്റില്ല, ഏകദേശ കണക്ക് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷെ നമുക്ക് അങ്ങനെയുള്ള ഒരു സമചതുരം വരെ വരയ്ക്കാൻ പറ്റി. ഇത് നിങ്ങൾക്ക് ബുക്കിൽ അളന്ന് നോക്കിയാല്, ബുക്കിൽ വരച്ചിട്ട് അതിന്റെ വികർണം നിങ്ങൾക്ക് അളക്കാൻ പറ്റുമല്ലോ. അളന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം 1.5-ന് തുല്യമായിട്ടുള്ള വിലയാണെന്ന് വരും. 1.5 അല്ല, അതിലേക്ക് തുല്യമാകുന്ന ഒരു വിലയായിട്ട് വരും. അതായിരുന്നു നമ്മൾ കണ്ടത് 1.414 ഇങ്ങനെ പോകുന്ന ഒരു സംഖ്യ. 1.5 ആവില്ല, അതിനോട് അടുത്തൊരു സംഖ്യയാണ്. നമ്മൾ √2ന്റെ വില 1.41 എടുത്താല് ഇത് എന്താണ്? 1.41 ഗുണിക്കണം 1.41 ഏകദേശം ഇതിനോട് അടുത്ത് വരും, രണ്ടിനോടടുത്ത് വരും, അതിന്റെ വർഗമായിട്ട് വരും. അപ്പോ ഇതിന്റെ അർത്ഥം എന്താണ്? 1.414 ഇതിന്റെ വർഗം എന്ന് പറയുന്നത് 2 ആണ്. പക്ഷെ നമ്മൾ ഒരിക്കലും നമുക്ക് ഗുണിച്ച് നോക്കിയാൽ 2 കിട്ടില്ല, കാരണം ഇത് അവസാനിക്കാതെ പോകുന്ന ഒരു സംഖ്യയാണ്. നമ്മൾ 1.41 ഗുണിക്കണം 1.41 ചെയ്ത് നോക്കാം, എത്ര കിട്ടുന്നു നോക്കാം. 1.9881 എന്ന് വരും, രണ്ടിനോട് അടുത്ത സംഖ്യ. വീണ്ടും കുറച്ചുകൂടി കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 1.414 ഗുണിക്കണം 1.414 ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് 1.999396 ഏകദേശം രണ്ടിനോട് വീണ്ടും കൂടുതലായിട്ട് അടുത്തു. ഇവിടെ 1.98, ഇവിടെ 1.99. ഇനി നമ്മൾ എത്ര ചെയ്താലും രണ്ടിനോട് അടുത്ത വാല്യൂ അല്ലാതെ 2 കിട്ടില്ല. അപ്പൊ രണ്ടിന്റെ വർഗമൂലം എന്ന് പറയുന്നത് ഒരു അഭിന്നക സംഖ്യയാണ്. നിങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വെക്കുക. അഭിന്നക സംഖ്യകൾ എന്താണെന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് എന്ത് പറയാം? 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമുള്ള സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 1 മീറ്റർ 41 സെന്റിമീറ്റർ 4 മില്ലിമീറ്റർ ആണെന്ന് പറയാം. പക്ഷെ കൃത്യമായ കണക്കല്ല, അതങ്ങനെ നീണ്ടുപോകും. അപ്പൊ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അഭിന്നക സംഖ്യകൾ അറിയുമ്പോൾ നമ്മൾ ഭിന്നക സംഖ്യകളും അറിഞ്ഞിരിക്കണം. ഭിന്നക സംഖ്യകൾ എന്താണ്? അഭിന്നകങ്ങളല്ലാത്ത സംഖ്യകൾ, അല്ലെങ്കിൽ നമുക്ക് ഭിന്നകങ്ങളല്ലാത്ത സംഖ്യകളാണ് അഭിന്നക സംഖ്യകൾ എന്ന് പറയുന്നത്. ഈ ഭിന്നക സംഖ്യകളിൽ ഏതൊക്കെ വരും? നമുക്ക് എണ്ണൽ സംഖ്യകൾ അറിയാം. 1, 2, 3 ഇതൊക്കെ നമുക്ക് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇത് ഒക്കെ ഭിന്നക സംഖ്യകളാണ്. ഇനി നമുക്ക് ഇതിനോട് 0 ചേർത്താല് അതും ഒരു ഭിന്നക സംഖ്യയാണ്. ഇനി നമുക്ക് ന്യൂനസംഖ്യകൾ അറിയാം. -1, -2, -3 ഇതൊക്കെ ഭിന്നക സംഖ്യകളിൽ വരുന്നതാണ്. കൃത്യമായിട്ട് നമുക്ക് എഴുതാൻ പറ്റും, കൃത്യമായിട്ട് ആ സംഖ്യ ഏതാണെന്ന് നമുക്ക് പറയാനും പറ്റും. ഇനി നമ്മൾ ഭിന്നസംഖ്യകൾ എടുത്താൽ, ഭിന്നകങ്ങളല്ല ഭിന്നസംഖ്യകൾ, അതായത് 1/2, ഇതിന്റെ വാല്യൂ എത്രയാണ്? 0.5, പകുതി, അല്ലെങ്കിൽ 1/4. ഇതൊക്കെ ഈ ഭിന്നസംഖ്യകളും ഈ ഭിന്നക സംഖ്യകളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നമ്മൾ പൂർണ്ണസംഖ്യകൾ എന്താണ്? ഈ ന്യൂനസംഖ്യകളും ഇതൊക്കെ വരുന്നത് പൂർണ്ണസംഖ്യയാണ്. -1, -2, 0, 1, 2 ഇതൊക്കെ വരുന്നത് പൂർണ്ണസംഖ്യകളാണ്. അപ്പോൾ ഈ പൂർണ്ണസംഖ്യകളും ഭിന്നസംഖ്യകളും ന്യൂനസംഖ്യകളും ഒക്കെ ഉൾപ്പെടുന്ന സംഖ്യകളെ നമ്മൾ ഭിന്നക സംഖ്യകൾ എന്ന് പറയും. അത് നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റും. 7/2 എത്രയാണ്? 7ന്റെ പകുതി 3.5. ഇതൊക്കെ ഭിന്നക സംഖ്യകളാണ്. ദശാംശ രൂപത്തിൽ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷെ അഭിന്നക സംഖ്യകൾ ദശാംശ രൂപത്തിലോ ഭിന്നസംഖ്യാ രൂപത്തിലോ ഒന്നും എഴുതാൻ പറ്റില്ല. അപ്പൊ അഭിന്നക സംഖ്യകൾക്ക് ഉദാഹരണം ചോദിച്ചാലോ, പൈ ഒരു അഭിന്നക സംഖ്യയാണ്. പിന്നെ √2, 2ന്റെ വർഗമൂലം, 3ന്റെ വർഗമൂലം, അതൊക്കെ ഒരു അഭിന്നക സംഖ്യയാണ്. 4ന്റെ വർഗമൂലം എന്താണ്? 2, അതൊരു ഭിന്നക സംഖ്യയാണ്. അത് നിങ്ങൾ എപ്പോഴും ഈ വർഗമൂലം എന്ന് പറയുന്നത് അഭിന്നക സംഖ്യയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. 4ന്റെ വർഗമൂലം കൃത്യമായൊരു സംഖ്യയാണ്, 2 ആണ്, അതൊരു ഭിന്നക സംഖ്യയാണ്. 3ന്റെ വർഗമൂലം 2ന്റെ വർഗമൂലം ഒന്നും നമുക്ക് എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല, അതൊരു അഭിന്നക സംഖ്യയാണ്. അടുത്തത് സംഖ്യാരേഖ. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ സംഖ്യകളും നമുക്കൊരു ലൈനിൽ അടയാളപ്പെടുത്താൻ പറ്റും. അതാണ് സംഖ്യാരേഖ. അപ്പൊ നിങ്ങളൊരു ലൈൻ വരയ്ക്കുക, സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒരു ലൈൻ വരയ്ക്കുക. ആ ലൈനിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ട് ഒരു ബിന്ദു അടയാളപ്പെടുത്തിയിട്ട് അവിടെ 0 എന്ന് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നും ഒരു നിശ്ചിത അകലത്തിൽ, അത് നിങ്ങൾക്ക് എത്രയും ആവാം, 1 സെന്റിമീറ്റർ ആവാം, അല്ലെങ്കിൽ 1 ഇഞ്ച് ആവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അളവെടുക്കാം. കൃത്യമായിട്ടുള്ള ഒരു അളവെടുത്തിട്ട് അവിടെ 1 എന്ന് മാർക്ക് ചെയ്യാം. വീണ്ടും അതേ അളവിൽ നമുക്ക് 2 മാർക്ക് ചെയ്യാം. അപ്പൊ ഇതിന് നമ്മൾ 1 യൂണിറ്റ് എന്ന് പറയും. ഈ ഒരു അളവിന് നമ്മൾ 1 യൂണിറ്റ് എന്ന് പറയും. 1 യൂണിറ്റ് എന്നതുകൊണ്ട് 1 സെന്റിമീറ്റർ, 1 മീറ്റർ എന്നൊന്നും അർത്ഥമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവെടുക്കാം. അപ്പൊ 1 യൂണിറ്റ് അളവിൽ നിങ്ങൾ 1 മാർക്ക് ചെയ്തു. വീണ്ടും 1 യൂണിറ്റ് അകലത്തിൽ നിങ്ങൾ 2 മാർക്ക് ചെയ്തു. വീണ്ടും ഇതേപോലെ എല്ലാ സംഖ്യകളും മാർക്ക് ചെയ്യാം. 3, 4, 5, 6, 7, അങ്ങനെ എല്ലാ സംഖ്യകളും മാർക്ക് ചെയ്യാം. ഇനി പൂജ്യത്തിൽ നിന്ന് താഴോട്ട് വരുന്ന സംഖ്യകളുണ്ട്, അതാണ് ന്യൂനസംഖ്യകൾ. പൂജ്യത്തിൽ നിന്ന് 1 കുറഞ്ഞാല് അത് -1. അപ്പൊ അതേ ഒരു യൂണിറ്റ് അളവിൽ നിങ്ങൾക്ക് ഇവിടെ -1 അടയാളപ്പെടുത്താം. വീണ്ടും ഒരു യൂണിറ്റ് കുറഞ്ഞാല് -2, വീണ്ടും ഒരു യൂണിറ്റ് കുറഞ്ഞാല് -3. അപ്പൊ നിങ്ങൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത് വലിപ്പക്രമത്തിലാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാല് ഏതാണ് വലിയ സംഖ്യ? -2 ആണോ -1 ആണോ? അപ്പൊ -2 ആണ് -1നെക്കാട്ടിയും ചെറിയത് എന്ന് പറയുന്നത്. -1 വലിയ സംഖ്യ. -1 ആണോ പൂജ്യമാണോ വലുത്? അത് നിങ്ങൾക്കറിയാം പൂജ്യമാണ് വലുത്. 0 1 നോക്കിയാൽ 1 വലുത്, ഒന്നിനെക്കാട്ടിയും വലുത് 2. അപ്പൊ ആ വലിപ്പക്രമത്തിലാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് സംഖ്യാരേഖ.
ഇനി നമുക്ക് നമ്മൾ പഠിച്ച അഭിന്നക സംഖ്യകൾ കൂടി നമുക്കിതിൽ അടയാളപ്പെടുത്താൻ പറ്റും. ഭിന്നസംഖ്യകൾ എങ്ങനെ അടയാളപ്പെടുത്തും? നിങ്ങൾക്ക് 7/2, 7/2 എന്താണ്? 7ന്റെ പകുതി അല്ലെങ്കിൽ 3.5. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു യൂണിറ്റ് അളവാണ്, അതിന്റെ പകുതി അളവെടുത്താൽ നമുക്ക് 0.5 കിട്ടി. അപ്പൊ ഇവിടെ 3.5 അല്ലെങ്കിൽ 7/2 അടയാളപ്പെടുത്താൻ പറ്റും. ഇനി -5/2 നിങ്ങൾക്ക് അടയാളപ്പെടുത്താൻ പറ്റുമോ? -5, ഇവിടെ -4, ഇവിടെ -5, അതിന്റെ പകുതിയാണ് -5/2 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ 5/2 എത്രയാണ്? 2.5. അതിന്റെ -2.5, -2.5 എന്ന് പറയുന്നത് -2-നും -3-നും ഇടയ്ക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, 0 മുതൽ -5 വരെയുള്ള ഇതിന്റെ കൃത്യമായിട്ടുള്ള പകുതി നിങ്ങൾക്ക് അളന്ന് നോക്കി രേഖപ്പെടുത്താം. ഇതാണ് -5/2. ഇനി -3, -3 ഇതാണ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി 5/2, 5/2 എന്താണ്? 0 മുതൽ 5 വരെയുള്ള അളവ് നിങ്ങൾക്ക് നോക്കാം. സ്കെയിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ അതിന്റെ കറക്റ്റ് പകുതി അതാണ് 5/2. അപ്പൊ നമുക്ക് ഭിന്നസംഖ്യകൾ അടയാളപ്പെടുത്താൻ പറ്റും, എണ്ണൽ സംഖ്യകള്, ന്യൂനസംഖ്യകള്, 0 ഒക്കെ നമ്മൾ ഈ സംഖ്യാരേഖയിൽ അടയാളപ്പെടുത്തി. അതേപോലെ നമുക്ക് √2 അടയാളപ്പെടുത്താൻ പറ്റും, പൈ അടയാളപ്പെടുത്താൻ പറ്റും. അതൊക്കെ എങ്ങനെയായിരിക്കും? √2 നമ്മൾ കണ്ടു, 1 സെന്റിമീറ്റർ നീളവും 1 സെന്റിമീറ്റർ വീതിയും വരുന്ന ഒരു സമചതുരത്തിന്റെ വികർണമായിരുന്നു √2 എന്ന് പറയുന്നത്. നമ്മളൊരു സമചതുരം വരച്ചാല് അതിന്റെ വികർണം √2 ആണ്. അപ്പൊ നമുക്ക് 1 യൂണിറ്റ് നീളവും 1 യൂണിറ്റ് വീതിയുമുള്ള ഒരു സമചതുരം വരയ്ക്കാം. 1 യൂണിറ്റ് നീളവും 1 യൂണിറ്റ് ഇതേ അളവില് മുകളിലോട്ടും. അപ്പൊ ഒരു സമചതുരം വരച്ചാല് അതിന്റെ വികർണം എന്ന് പറയുന്നത് എന്തായിരിക്കും? √2 ആയിരിക്കും. അപ്പൊ നമുക്ക് ഇവിടെ √2 ആണെന്ന് കിട്ടി, ഇത്രയും നീളം. പക്ഷെ ഇത് നമ്മൾ എങ്ങനെ ഇവിടെ മാർക്ക് ചെയ്യും? ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോമ്പസ് ഉപയോഗിച്ചിട്ട് അളന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ആ ഒരു വൃത്തം വരയ്ക്കുന്ന രീതിയിൽ ഈ പോയിന്റ് മാത്രം ഒന്ന് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. അപ്പൊ ഇതായിരിക്കും √2 എന്ന് പറയുന്നത്. അപ്പൊ √2 പൈയും ഞാൻ നിങ്ങൾക്കൊരു പേപ്പറിൽ അടയാളപ്പെടുത്തി കാണിച്ചു തരാം. പൈ എന്തായിരുന്നു? പൈ വന്നത് എവിടെയാണ്? വൃത്തത്തിന്റെ ചുറ്റളവ് കണ്ടപ്പോഴാണ് പൈ വന്നത്. അപ്പൊ 1 സെന്റിമീറ്റർ അല്ലെങ്കിൽ 1 യൂണിറ്റ് വ്യാസമുള്ള വൃത്തത്തിന്റെ ചുറ്റളവ് എന്തായിരിക്കും? പൈ ഗുണിക്കണം വ്യാസം 2R. 1 centimetre വ്യാസമാണെങ്കിൽ ആരം അര സെന്റിമീറ്റർ, അപ്പോൾ അതിന്റെ ഇരട്ടി 1 സെന്റിമീറ്റർ. 2R എന്ന് പറയുന്നത് 1, പൈ ഗുണിക്കണം 1, പൈ ആണ്. അപ്പൊ ഇതിന്റെ ചുറ്റളവാണ് പൈ എന്ന് പറയുന്നത്. 1 യൂണിറ്റ് വ്യാസമുള്ള വൃത്തത്തിന്റെ ചുറ്റളവാണ് പൈ എന്ന് പറയുന്നത്. അപ്പൊ ചുറ്റളവ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു വൃത്തം ഇതൊരു ചക്രമാണെങ്കിൽ ഇതിനെ കറക്റ്റ് ഒരു പ്രാവശ്യം ഉരുട്ടിയാല് നമുക്ക് എന്ത് കിട്ടും? അത് എത്ര ദൂരം സഞ്ചരിക്കും? ഇതിന്റെ ചുറ്റളവ് എത്രയാണോ അത്രയും ദൂരം സഞ്ചരിക്കും, പൈ ദൂരം സഞ്ചരിക്കും. അത് വെച്ചാണ് നമ്മൾ പൈ അടയാളപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം.
അപ്പോൾ √2 അല്ലെങ്കിൽ 2ന്റെ വർഗമൂലം എങ്ങനെ സംഖ്യാരേഖയിൽ അടയാളപ്പെടുത്തുന്നു എന്ന് കാണാൻ വേണ്ടി ഞാനിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു യൂണിറ്റ് അളന്നെടുക്കണം. ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു, ഇവിടെ 0 എന്ന് കൊടുത്തു. ഇനി നമ്മൾ ഒരു യൂണിറ്റ് അളന്നെടുക്കണം. അത് നിങ്ങൾക്ക് 1 സെന്റിമീറ്റർ ആവാം, അല്ലെങ്കിൽ 2 സെന്റിമീറ്ററിന് നിങ്ങൾക്ക് ഒരു യൂണിറ്റ് ആയിട്ട് എടുക്കാം. അപ്പൊ അടുത്ത ഒരു യൂണിറ്റും 2 സെന്റിമീറ്റർ ആവണം എന്ന് മാത്രം, എല്ലാ യൂണിറ്റും കറക്റ്റ് ആവണം എന്ന് മാത്രം. 3 സെന്റിമീറ്റർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ 1 ഇഞ്ച് ഒരു യൂണിറ്റ് ആയിട്ട് എടുത്തു. അപ്പൊ 1 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, ഒരു യൂണിറ്റ് ആയിട്ട് എടുത്തു. അപ്പൊ എല്ലാ യൂണിറ്റും കറക്റ്റ് 1 ഇഞ്ച് അളവ് തന്നെ അളന്നെടുക്കുക. അപ്പൊ ഇതെന്താണ്? 1, ഇവിടെ 2, തിരിച്ചാണെങ്കിൽ ഇവിടെ -1, ഇവിടെ -2. ഇതാണ് സംഖ്യാരേഖ. ഇനി നമുക്ക് √2 എങ്ങനെ വരയ്ക്കാൻ നോക്കാം. അപ്പൊ ഒരു യൂണിറ്റ് വശമായിട്ട് വരുന്ന ഒരു സമചതുരം വരച്ചാൽ അതിന്റെ വികർണം എന്ന് പറയുന്നത് √2 അല്ലെങ്കിൽ 2ന്റെ വർഗമൂലമായിരിക്കും. അപ്പൊ നമുക്ക് അതേ 1 ഇഞ്ച് അളവിൽ നമുക്ക് ഒരു സമചതുരം വരയ്ക്കാം. ഇവിടെയും 1 ഇഞ്ച്, ഇവിടെയും 1 ഇഞ്ച്. സമചതുരം കറക്റ്റ് 90 ഡിഗ്രി ഒക്കെ ആവുന്ന രീതിയിൽ തന്നെ വരയ്ക്കണം. അപ്പോൾ ഇതാണ് 1 ഇഞ്ച് വശമുള്ള സമചതുരം. അപ്പൊ ഇതിന്റെ വികർണം എത്രയാണ്? ഇതാണ് √2 എന്ന് പറയുന്നത്. ഇത് നമ്മൾ നമ്പർ ലൈനിൽ ഈ സംഖ്യാരേഖയിൽ മാർക്ക് ചെയ്യണം. എങ്ങനെ മാർക്ക് ചെയ്യാം? നിങ്ങൾക്ക് വേണമെങ്കിൽ കോമ്പസ് ഉപയോഗിച്ചിട്ട് ഈ അളവ് അളന്നെടുത്തിട്ട് അതിവിടെ വരച്ചാൽ മതി. ഇവിടെ ഞാനൊരു കോമ്പസ് എടുത്തിട്ടുണ്ട്. ഇവിടെ 0-ല് ഒരറ്റം വെക്കുക, എന്നിട്ടോ മറ്റേ അറ്റം ഇതിന്റെ മറ്റേ മൂലയിൽ വെക്കുക. അപ്പോൾ ഈ അളവ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? √2 ആയിരിക്കും. അത് നിങ്ങൾ ഇവിടെ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് √2 എന്ന് പറയുന്നത്. ഈ അളവാണ് സംഖ്യാരേഖയിൽ √2 എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് √2 വരയ്ക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോമ്പസ് പോലെ മറ്റൊരു ഉപകരണമുണ്ട്, ഡിവൈഡർ എന്ന് പറഞ്ഞിട്ട്, പെൻസിലൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തത്. അവിടെ ഈ അളവ് അത് നോക്കി അളന്നെടുത്തിട്ട് ആ പോയിന്റ് ഇവിടെ എത്രയാണെന്ന് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് പൈ എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. പൈ എന്തായിരുന്നു? 1 സെന്റിമീറ്റർ അല്ലെങ്കിൽ 1 യൂണിറ്റ് വ്യാസമുള്ള വൃത്തത്തിന്റെ ചുറ്റളവായിരുന്നു പൈ എന്ന് പറയുന്നത്. 1 യൂണിറ്റ് വ്യാസമുള്ള വൃത്തത്തിന്റെ ചുറ്റളവ്. ഞാനിവിടെ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. അതിൽ കേന്ദ്രം ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞാനൊന്ന് കട്ടിയാക്കിയേ ഉള്ളൂ. ഇനി ഈ അടപ്പിന്റെ ഏതെങ്കിലും ഒരു അറ്റം നിങ്ങൾ മാർക്ക് ചെയ്യുക, സ്കെച്ച് കൊണ്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിലൂടെ വരുന്ന ഈ ലൈൻ ആയിരിക്കും വ്യാസം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു യൂണിറ്റ് ആയിട്ട് എടുക്കാം. ഞാൻ പറഞ്ഞു ഒരു യൂണിറ്റ് എന്നതുകൊണ്ട് 1 സെന്റിമീറ്റർ എന്നൊന്നും അർത്ഥമില്ല. അപ്പൊ നമുക്ക് സംഖ്യാരേഖയിൽ ഒരു യൂണിറ്റ് ആയിട്ട് ഈ വ്യാസം നമുക്ക് എടുക്കാം. ആ രീതിയിൽ നമുക്ക് എല്ലാ പോയിന്റും നമുക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു സംഖ്യാരേഖ വരച്ചു, അതിലൊരു പോയിന്റ് മാർക്ക് ചെയ്തു 0. ഇനി ഇതിന്റെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഈ വൃത്തത്തിന്റെ വ്യാസമായിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് കറക്റ്റ് കേന്ദ്രത്തിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് ഈ വൃത്തം വരച്ചാൽ എന്തായിരിക്കും? അതാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ഇതാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ആ രീതിയിൽ നമുക്ക് ബാക്കി യൂണിറ്റുകളും മാർക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരു വൃത്തം വരച്ചാൽ കൃത്യമായിട്ട് കേന്ദ്രത്തിൽ വന്നാൽ ഇവിടെയാണ് 2 യൂണിറ്റ്. വീണ്ടും വരച്ചാൽ ഇവിടെ വരുന്ന രീതിയിൽ വരച്ചാൽ ഇവിടെ 3 യൂണിറ്റ്. അപ്പോൾ ഇത് 1 യൂണിറ്റ്, ഇത് 2 യൂണിറ്റ്, ഇത് 3 യൂണിറ്റ്. ഇനി നമുക്ക് ഈ വൃത്തം ഈ പോയിന്റ് പൂജ്യത്തിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കാം. നമ്മൾ മാർക്ക് ചെയ്ത ഈ പോയിന്റ് പൂജ്യത്തിൽ വരുന്ന രീതിയിൽ വെക്കാം. ഇനി ഈ അടുപ്പ് നമ്മൾ ഒരു പ്രാവശ്യം ഉരുട്ടുക. കൃത്യം ഈ വീണ്ടും ഈ പോയിന്റ് പൂജ്യത്തിൽ വരുന്നത് വരെ നമ്മൾ ഉരുട്ടിയാല് അപ്പൊ അത് സഞ്ചരിക്കുന്ന ദൂരം എന്തായിരിക്കും? ഇതിന്റെ ചുറ്റളവാണ്. അതായിരിക്കും എന്ത്? ചുറ്റളവ് എത്രയാണ്? പൈ. അപ്പൊ പൈയുടെ അളവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കറക്റ്റ് ഇതിനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക. ഇവിടെ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ് പൂജ്യത്തിൽ വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇതിനെ കറക്റ്റ് ആയിട്ട് നമ്മൾ തിരിച്ച് ആ പോയിന്റിലേക്ക് എത്തുന്നത് വരെ നമ്മൾ അതിനെ റോൾ ചെയ്യുക. ഒട്ടും തെറ്റാൻ പാടില്ല. കറക്റ്റ് നമ്മൾ അതിനെ റോൾ ചെയ്താല് നമുക്ക് ഇപ്പൊ ഇവിടെ ആ പോയിന്റ് മുട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മാർക്ക് ചെയ്യാം. അപ്പൊ മാർക്ക് ചെയ്യുമ്പോൾ ഇതാണ് പൈ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു കറക്റ്റ് ഒരു പ്രാവശ്യം ഈ പോയിന്റിൽ നിന്ന് തുടങ്ങി ആ പോയിന്റിലേക്ക് എത്തുന്നത് വരെ അത് കറക്റ്റ് ഒരു പ്രാവശ്യം റോൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് അതിന്റെ ചുറ്റളവാണ്. അപ്പോൾ ഇതാണ് പൈ എന്ന് പറയുന്നത്. അങ്ങനെയാണ് പൈ ഇവിടെ തന്നെ മാർക്ക് ചെയ്തത്. പൈയുടെ വില നമുക്കറിയാലോ എത്രയാണ്? 3.14. അപ്പൊ ഏകദേശം 3 കഴിഞ്ഞ സംഖ്യയാണ്. കറക്റ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോ സംഖ്യാരേഖ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംഖ്യാരേഖയിൽ നമുക്ക് ഭിന്നകങ്ങളും അഭിന്നകങ്ങളും ഒക്കെ മാർക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നും മനസ്സിലായല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കേവല മൂല്യം എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഭാഗം കൂടിയുണ്ട്. അതും അതിന്റെ പ്രവർത്തനങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായി എന്ന് കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.